ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് ഇന്നും കാണിക്കുന്നത്. നമ്മളുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഇതുപോലെ ഇടയ്ക്ക് ഇടവിട്ട് കത്തുകയും അതുപോലെ ഓറഞ്ച് തീ വരികയും മഞ്ഞ കളറിലെ ഫ്ലെയിം വരികയൊക്കെ ചെയ്യുമല്ലേ. അപ്പോൾ നമ്മൾ അതൊക്കെ മാറ്റാനായിട്ട് ഇന്ന് പൊട്ട് വെച്ചാണ് നമ്മൾ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് മാറ്റി നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ നല്ല ബ്ലൂ കളറിലെ തീയാണ് വരുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് കൊടുക്കാറാണ് പതിവ് കേടാക്കെ ആയാൽ. അപ്പോൾ അതിന് ആരും പൈസ കൊടുത്ത് നമ്മൾ കളയേണ്ട കാര്യമില്ല. വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ള ചെറിയ ടിപ്സൊക്കെ അറിയാമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ പാത്രം കഴുകുന്ന നമ്മളുടെ കയ്യിൽ അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ സോപ്പ് നമ്മൾ ഇട്ടാലും നമ്മളുടെ കൈക്ക് ഒരു പ്രശ്നം വരാത്തൊരു ടിപ്സ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഗ്യാസ് സ്റ്റൗ ഒക്കെ നമുക്ക് എങ്ങനെയാണ് നല്ല പോലെ തന്നെ വെട്ടിത്തിളങ്ങി നമ്മളുടെ കിച്ചണിലൊക്കെ നല്ല സുഗന്ധം വരുത്തുക, അതുപോലെ നമ്മളുടെ ബർണറൊക്കെ എങ്ങനെയാണ് വെളുപ്പിച്ചെടുക്കുക, അങ്ങനെയുള്ള ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെയാണ് കാണിക്കുന്നത്. എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അത് എൻ്റെ സ്റ്റൗ നോക്കിയാൽ ഇടവിട്ടാണ് കത്തുന്നത്. കുറച്ച് പോർഷൻസ് കത്തത്തില്ല. പിന്നെ കത്തിക്കുമ്പോൾ ഇടയ്ക്ക് ഫ്ലെയിം വരുന്നത് മഞ്ഞ കളറിലൊക്കെ ഇടയ്ക്ക് വിട്ട് വിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റാനായിട്ട് ഞാൻ ദേ പൊട്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ എവിടെയാണ് ഇടവിട്ട് കത്തുന്നത് അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ആ ഭാഗത്തൊക്കെ ഇതുപോലെ പൊട്ടൊട്ടിച്ച് കൊടുക്കുക. നമുക്കറിയാം പൊട്ടിൻ്റെ അടിയിൽ ഒരു പശയുണ്ട് കേട്ടോ. അപ്പോൾ ആ പശ നമ്മൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞ് ചെറിയ ലോയിൽ നമ്മൾ ഇതുപോലെ കത്തിക്കുമ്പം പശയൊക്കെ ഉരുകി നമ്മളുടെ ആ ഗ്യാപ്പിൽ അഴുക്കും എല്ലാം തന്നെ ഉരുകിപ്പൊക്കോളും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബ്ലോക്കുകളും അഴുക്കൊക്കെ നിറഞ്ഞിരിപ്പുണ്ടെങ്കിൽ നമ്മൾ ആ പശ ഈ ഫ്ലെയിം കത്തും തോറും ആ പശ ഉരുകി ആ ബ്ലോക്കൊക്കെ മാറി കിട്ടിക്കോളുക. അപ്പോൾ ഇത് കുറച്ച് സമയം ഇങ്ങനെ ലോ ഫ്ലെയിമിൽ കത്തിച്ച ശേഷം നമുക്കൊന്ന് മൊത്തം കത്തിച്ചാൽ ഇതുപോലെ തന്നെ നമ്മളുടെ ആ ഹോളിലെ ബ്ലോക്കൊക്കെ മാറി നല്ലപോലെ തന്നെ കത്തിക്കിട്ടും. ഇനി നമുക്ക് എങ്ങനെയാണ് നല്ലപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്ന ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കറുത്ത ബർണറാണ് ഞാൻ വെളുപ്പിച്ചെടുക്കുന്നത്. കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അതിനുശേഷം ബേക്കിംഗ് സോഡയും കുറച്ച് നാരങ്ങ നീരും, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇട്ട് പിന്നെ കുറച്ച് ലിക്വിഡാണ് ഇട്ടേക്കുന്നത്. അതും എടുത്ത് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ആക്കാവുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ വീക്കിലി ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലപോലെ വെളുത്ത് വരും. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമ്മളുടെ അഴുക്ക് മുക്കാൽ ഭാഗത്തോളം പോയിട്ടുണ്ട് കേട്ടോ. നിറച്ചഴുക്കായതുകൊണ്ടാണ് ഇത്രയും പോയി കിട്ടിയുള്ളത്. അപ്പോൾ അത് കുറച്ചൊക്കെ വെളുത്തിട്ടുണ്ട്. എന്നാലും നമ്മളുടെ ബർണറൊക്കെ നല്ലപോലെ തന്നെ അഴുക്കൊക്കെ പോയി കിട്ടി നല്ല ഫ്ലെയിമിൽ കത്തിയും കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള കമ്പിളിയുടെ ജാക്കറ്റൊക്കെ ഈ മഴക്കാലത്തൊക്കെ ക്ലീൻ ആക്കാനുള്ള ഒരു ഐഡിയയാണ് കാണിക്കുന്നത്. കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ നമുക്കറിയാം, നമുക്ക് അണുക്കളും അതുപോലെ അഴുക്കുമൊക്കെ പോയി കിട്ടും. അതുപോലെ പൗഡർ നല്ലൊരു സ്മെല്ല് കൊടുക്കാനുമാണ്. അപ്പോൾ ദേ ഇതൊരു ഞാൻ അരിപ്പയിലിട്ട ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം മൊത്തമായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്ക് കമ്പിളിയുടെ എന്ത് ഐറ്റം ആണെങ്കിലും ഇതുപോലെ തന്നെ ക്ലീനാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു സ്മെല്ലും കിട്ടും, അതുപോലെ തന്നെ അഴുക്കും അണുക്കളും ഒക്കെ പോയി തന്നെ കിട്ടുക. അപ്പോൾ നമുക്കറിയാം തണുപ്പ് കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ എപ്പോഴും കഴുകാനും പറ്റത്തില്ല. അതിനുശേഷം ദേ ഒരു കോട്ടൻ്റെ ടവല് കൊണ്ട് ഞാനൊന്ന് തുടച്ചെടുക്കുവാണ്. ഇതുപോലെ ഒന്ന് ഒട്ടും വെള്ളമൊന്നും വേണ്ട, വെറുതെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയാ. അപ്പോൾ ഇങ്ങനെ ക്ലീനാക്കി വെക്കുവാണെങ്കിൽ അഴുക്കും തന്നെ കാണില്ല. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും കിട്ടും. പൗഡർ നമുക്കറിയാം നല്ലൊരു സ്മെല്ലും കിട്ടുക. അപ്പോൾ ഇതുപോലെ തന്നെ കംപ്ലീറ്റ് എന്താണെങ്കിലും നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നല്ലപോലെ തന്നെ മടക്കി നമുക്ക് സുരക്ഷിതമായിട്ട് സ്ഥലത്ത് വെക്കുവാണെങ്കിൽ നമ്മളുടെ ആവശ്യത്തിന് തണുപ്പ് സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ലൊരു ഐഡിയയാണ്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കത് ഇതുപോലെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ക്ലീൻ ആക്കുന്ന, നമ്മൾക്കറിയാം പാചകം കഴിഞ്ഞ് മെഴുക്കും അതുപോലെ തന്നെ അഴുക്കും ഒക്കെ കാണുമല്ലേ. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ടൈലൊക്കെ, വെള്ള ടൈലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ വീണ് കറ പിടിക്കും. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കൊണ്ടാണ് നമ്മളിന്ന് നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ വെളുത്ത ഒരു ഗ്ലേസിങ് ഒക്കെ കിട്ടും കേട്ടോ. പൗഡർ കലക്കി നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നമുക്കിതുപോലെ ഒന്ന് മുക്കി പിഴിഞ്ഞിട്ട് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളുടെ പാചകം കഴിഞ്ഞ് ഡെയിലി നമ്മൾ രാത്രി ഇതുപോലെ തന്നെ ചെയ്യുവാണെങ്കിൽ സ്റ്റൗ എപ്പോഴും തന്നെ നല്ല പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ എണ്ണ മെഴുക്കും അഴുക്കുമൊക്കെ പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ പൗഡർ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ടൈലും ഇതുപോലെ തന്നെ തുടച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വെള്ള ടൈലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ അടുപ്പിരിക്കുന്ന ആ ഭാഗത്താണ് ആണെങ്കിൽ അഴുക്ക് പിടിക്കുമല്ലേ. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ ആ വെള്ളം ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല പോലെ തന്നെ ക്ലീനായിട്ട് വെളുത്ത് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മളിത് എപ്പോഴും എയർ കളയുന്നത് ഇങ്ങനെ ആയിരിക്കുമല്ലേ. നമ്മളുടെ ധൃതിയൊക്കെ വെച്ച് നമ്മളുടെ കുക്കറിൻ്റെ എയർ കളയുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ അതിൻ്റെ കാര്യമില്ല, പെട്ടെന്ന് തന്നെ കുക്കറും ചീത്തയാവും. കുറച്ച് തുണി അതിൻ്റെ പുറത്തെ ഒന്ന് ചുറ്റി വെച്ചിട്ട് കുറച്ച് വെള്ളം ഒന്ന് അതിൻ്റെ പുറത്തൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയെ. ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്നു കൊടുത്താൽ മാത്രം മതി, എയറെല്ലാം തന്നെ പോയി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ പൈപ്പിൻ്റെ അടിയിലായിരിക്കും നേരെ കൊണ്ടുപോകണം. അപ്പോഴും നമ്മളുടെ കുക്കറും വാഷറും ഒക്കെ ചീത്തയാവുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ നമ്മളുടെ ബാക്കി വന്ന ദോശമാവ് കുറച്ച് കാണുകയുള്ളെങ്കിൽ നമുക്കൊരു ഐഡിയ ഉണ്ട്. ഇതുപോലെ കുറച്ച് ഗോതമ്പ് പൊടി കൂടെ ഇട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളവും ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം പുളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും. അതുപോലെ നമുക്ക് നമ്മളുടെ എത്ര പേരുണ്ട് അവർക്ക് കഴിക്കുകയും ചെയ്യാം, എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റി ഗോതമ്പ് ദോശ തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളുടെ ദോശമാവ് കൂടെ ചേർന്നത് കൊണ്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളുടെ ദോശ വരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ബാക്കി വരുന്ന ഇഡ്ഡലിയും ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അടുത്ത ഐഡിയ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ബിരിയാണി അതുപോലെ ഫ്രൈ റൈസൊക്കെ വെക്കുമ്പോൾ കുഴഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നേരെ നമ്മൾ നോർമൽ വാട്ടറിലായിരിക്കും എല്ലാവരും കുതിർക്കാൻ വെക്കുന്നത്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് തണുത്ത വെള്ളമാണ്, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താലും മതിയെ. ഇപ്പം ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് ഒന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളുടെ റൈസ് കിട്ടുക. അപ്പോൾ ഇത് ഒരു ഇരുപത് മിനിറ്റോളം ഞാനൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മന്തി മസാലയാണ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിരിക്കുന്നത്. വേറെ ഞാൻ മീറ്റൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നേരെ നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന അരി എടുത്തിടുകയാണ്. കുക്കറിലേക്ക് മസാലയിൽ എടുത്തിടുകയാണ്. അപ്പോൾ അതിന് ശേഷം ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അതായത് ഇരട്ടി വെള്ളമാണ് നമുക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇത് വെള്ളവും അതുപോലെ തന്നെ നമ്മളുടെ അരി കുതിർക്കുന്നതും കറക്റ്റായി നമ്മളുടെ റൈസ് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടുക. പിന്നെ ഇതിനെ നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് ഒറ്റ വിസിൽ മാത്രം മതി. അപ്പം നമ്മളുടെ റൈസൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ കുതിർക്കാനിടുമ്പോൾ ഒന്നെങ്കിൽ ഐസ് ക്യൂബ് അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ച് നമ്മൾ കുതിർക്കാനിട്ടാൽ മാത്രം മതി. പിന്നെ വെള്ളത്തിൻ്റെ അളവും കറക്റ്റായിരിക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്ക് നല്ല പെർഫെക്റ്റ് മന്തി ആയാലും അതുപോലെ ബിരിയാണി ആയാലും കിട്ടും കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്താൽ നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്നതാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.